ചായക്കൊന്നും കാണുന്നില്ല. ഇതാ കണ്ട, ബ്രെഡുണ്ട്, ബ്രെഡും ഉണ്ട്, ബന്നും ഉണ്ട്. അപ്പോൾ ബ്രെഡ് കൊണ്ട് ഞാൻ വിചാരിച്ച് ഒരു അടിപൊളി ഒരു സംഭവം ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ വാ, കാണിച്ചു തരാം ഞാനെന്നാ ഉണ്ടാക്കുന്നുണ്ട്. അത് നല്ലോണം ചൂടായതിന് ശേഷം നമുക്ക് നെയ്യൊഴിക്കാം. നെയ്യൊഴിച്ച് നെയ്യൊന്ന് ഇതാവട്ടെ. എത്രയാണോ ആവശ്യമുള്ളത് അത് നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ഞാനിതാ ബ്രെഡ് ഒന്ന് വെച്ചിട്ടുണ്ട്, രണ്ട് വെച്ചിട്ടുണ്ട്, രണ്ട് ബ്രെഡ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മേലേക്ക് ഞാൻ ഒഴിക്കുന്ന മിൽക്ക് മെയ്ഡാണ്. നിങ്ങൾക്ക് മധുരത്തിനാവശ്യമായി പഞ്ചസാരയോ എന്ത് വേണമെങ്കിലും ഒഴിക്കാം. ഞാൻ മിൽക്ക് മെയ്ഡാണ് ഒഴിക്കുന്നത്, ചെറിയൊരു ജെല്ലി പോലെയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതുപോലെ തന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. കൂടുതലൊന്നും വേണ്ട, കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഈ ബ്രെഡ് ഒന്ന് കുതിരാൻ മാത്രമുള്ള കുറച്ച് പാൽ, പാൽപ്പൊടി കലക്കി എടുത്താലും കുഴപ്പമില്ല, സാധാ പാലാണെങ്കിലും കുഴപ്പമില്ല. ഇതങ്ങ് അടിഞ്ഞു പോറേ, കുറച്ച് ആവശ്യം ഒന്ന് കുതിരാൻ മാത്രമുള്ള പാൽ മാത്രം, കൂടുതലായി പോണ്ട. അങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എന്നാ ഒരു സൂത്രം എന്ന് പറഞ്ഞാൽ, എന്നിട്ട് നമുക്ക് ഇതില്ലേ, ഈ ബ്രെഡ് ഒന്ന് ഇങ്ങനെ നല്ലോണം മൊരിഞ്ഞ് കിട്ടണേ. ഇത് ശരിക്കും ചൂടോടെ തന്നെ കഴിക്കുകയും ചെയ്യണം. ഇത് കാണിക്കണ്ട, മറ്റേ ഒരു പാന് വെച്ചിട്ടുണ്ട്, കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ബ്രെഡ് വെക്കുക. ബ്രെഡ് വെച്ച് എന്നിട്ട് ഇതിന്റെ മേലെ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം.
എന്നിട്ട് അതിന്റെ മേലെ നമുക്ക് എന്ത് ചെയ്യാം? കുറച്ച് തേങ്ങ, പഞ്ചസാര ഇട്ട പോലെ തന്നെ കുറച്ച് തേങ്ങ ഇടുക. അത്രയേ വേണ്ടൂ, കുറച്ച് തേങ്ങ. എന്നിട്ട് കുറച്ച് പാലൊഴിക്കുക. ബ്രെഡ് അപ്പാട് പുതിർന്ന് പോറ് കുറച്ച് പാലൊഴിക്കുക. എന്നതിന് ശേഷം എന്നാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇത് നല്ലോണം മൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ കൂട്ടി ഇതാക്കാം. തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊന്ന് നെയ്യിലൊന്ന് ചൂടായി കിട്ടട്ടെ. അല്ലാണ്ട് മൊരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ അത് രസം ഉണ്ടാവാം. അതാണ് കരിയാണ്ട് നോക്കണം. ഞാൻ തീ കുറച്ച് വെച്ചിട്ടാക്കിയത്, അതുകൊണ്ടത് മൊരിഞ്ഞിട്ട് കിട്ടാണ്ടായിപ്പോയി. നമുക്ക് നോക്കാം. നെയ്യാക്കിയോണ്ട് പെട്ടെന്ന് മൊരിയും. ഉണ്ടാ ഇങ്ങനെ ഒരു ഇതിൽ കിട്ടണം. അത് ചൂടോടെ തന്നെ തിന്നുകയും ചെയ്യണം. നല്ല രസമുണ്ടാവും. വേണമെങ്കിൽ കുറച്ചുകൂടി പാലിന്റെ മേലെ ഒഴിച്ചെല്ലാം കൊടുക്കാം. വേണ്ടുള്ള ആൾക്കാർ ഒഴിച്ചു കൊടുത്താൽ പിന്നെ ഒന്നുകൂടി നല്ലതായിട്ട് കിട്ടും, സോഫ്റ്റ് കിട്ടും. പിന്നെ സാധാ പൊരിച്ച് തരണോ? ആ ലോഫ. എന്റെ പൊന്നോ, സൂപ്പർ എന്ന് പറഞ്ഞാൽ. ആ.